ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി വിറകടുപ്പിലെ ഒരു ചിക്കൻ കറി കണ്ടാലോ? ഒരു നാടൻ സ്റ്റൈലാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ അമ്മ എപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ പുറത്ത് അടുപ്പിലാട്ടോ വെക്കുന്നത്, വിറകടുപ്പിലാണ് വെക്കുന്നത്. ഇങ്ങനെ വെക്കുന്ന കറികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, അച്ഛനാണ് ഇളക്കുന്നത് കേട്ടോ. അച്ഛൻ ഇളക്കുന്ന ഭാവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അച്ഛനായിരിക്കും ചിക്കൻ കറി വെക്കുന്നതെന്ന്. അല്ല കേട്ടോ, വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വന്ന് ഇളക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ കറി എങ്ങനെ വെക്കുന്നത് നോക്കാം. അപ്പോൾ അമ്മ ഒരു ഇതിലേക്ക് ഓയിലൊഴിച്ച് കടുകിട്ട് വറ്റൽമുളകും ഇട്ട് കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വരണ്ട് വരുന്ന ടൈമിൽ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും ഇട്ട് മുളക് പൊടി ഇട്ട് പിന്നെ കുറച്ച് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അമ്മ മസാല പുരട്ടി വെച്ചേക്കുവാണ് ചിക്കനിൽ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുവാണ്. അമ്മ എപ്പോഴും ചിക്കൻ മസാല പുരട്ടിയിട്ടാണ് കേട്ടോ ചിക്കൻ കറി വെക്കുന്നത്. ചില സമയത്ത് അമ്മ Chicken fry ചെയ്തും വെക്കാറുണ്ട്, അതും ടേസ്റ്റാണ് കേട്ടോ. ഇന്നിപ്പോൾ ഫ്രൈ ചെയ്തല്ല വെക്കുന്നത്, ഒരുപാടുള്ളതുകൊണ്ട് മസാല മാഗ്നേറ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. പിന്നെ അത് എന്തോ ഒരു മസാല, ഗരം മസാലയാണെന്ന് തോന്നുന്നു, അമ്മ അമ്മ തന്നെ പൊടിക്കുന്നതാണ്. അപ്പോൾ അത് പൊടിച്ചിടുവാണ്. ഇതാ അടുത്ത് പിന്നെ അച്ഛൻ എത്തിയിട്ടുണ്ട് അത് ഇളക്കാനായിട്ട്. ഇതാണ്ടോ ചിക്കൻ കറി ഉണ്ടോ, എന്ത് കളറല്ലേ, കണ്ടിട്ട് തന്നെ കൊതിയാവും കേട്ടോ. അന്നത്തെ ചിക്കൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഇളക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഇളക്കാനൊരു മോഹം. അങ്ങനെ ഞാൻ പോയി ഇളക്കാൻ പോയത് കേട്ടോ. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു, എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുമായിരുന്നു കേട്ടോ പുകയടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ചിക്കൻ കറി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ ഇതാ പായസവും വെക്കുന്നുണ്ട്, നല്ല അടപ്പായസമാണ്. ഇതാ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. സോറി, കടുകല്ല, നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറിയും കൂട്ടി ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.